അനാർക്ക, നീ കരഞ്ഞോ? ആ, ഗുഡ് ബോയ്. ഇഷ്ടായ?
അവൻ കൈ ഒട്ടി നോക്കാൻ
കൈവിട്ട് കൈവിട്ടു.
മധു കരഞ്ഞോ? ആസിക പൊളിച്ചല്ലോ, അടിപൊളി.
നല്ലല്ലേ? അടിപൊളി.
മോള് ഒരാളെ.
ജപ്പോ ഓക്കേണോ? നീ ഇറങ്ങിയോ? ഓക്കെ അല്ലേ? വാ, ഇതില് വാ.
അയ്യോ, അവിടുന്ന് ചാടും അവൻ. അവൻ ചിലപ്പോ ചാടും കേട്ടോ.
ദാ, എന്തോ നീ പറയും? ഇഷ്ടായോ?
ഇച്ചിരി പശ എടുത്താ.
ഈ പല്ലാണ് പറിച്ചളഞ്ഞത്.
ആസിക എങ്ങനെയുണ്ട് പ്രഷറൂടെ കണ്ടപ്പോ മൊത്തത്തില്?
അതാ അടിപൊളി. എല്ലാവരും നേരിട്ട് ഒരുമിച്ചിരുന്ന് കാണുമ്പോഴല്ലേ എന്റെ രസം. എല്ലാവർക്കും അത് ഇമോഷൻസ് ഒക്കെ കണക്ട് ആവേണ്ടത് പറയുന്നത് എല്ലാവരുടെയും കണ്ണൊക്കെ നിറഞ്ഞ് തിയേറ്ററിൽ നിന്ന്. ശരിക്കും എനിക്ക് തോന്നുന്ന എല്ലാ പാരന്റ്സും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് അല്ലേ?
അതെ അതെ,
ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണണം. കുട്ടികളുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴായിരിക്കും ആ ഇമോഷൻ എല്ലാവർക്കും ഒരുപോലെ കിട്ടുക. നോക്കാം, എല്ലാവരും കാണട്ടെ. എന്തായാലും ആദ്യത്തെ ഷോ കേരളത്തിൽ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരുപാട് സന്തോഷം, ഇത്രയും നല്ലൊരു റെസ്പോൺസ് കിട്ടിയതിൽ. ബാക്കി നിങ്ങൾ സപ്പോർട്ട് ചെയ്യും.
അടിപൊളിയാവട്ടെ.
അബുദാബിയാണോ ഇത്?
ഇത് ഷാർജ, റാസൽ ഖൈമ, ഫുജൈറ, ഖോർഫക്കാൻ, അങ്ങനെ UAE തന്നെ. പുറത്തൊക്കെ ഇറങ്ങും.
ഓക്കെ,
ഒരാൾ കരച്ചിൽ നിർത്തിയില്ല.
ഞാൻ എല്ലാരും
ഇറങ്ങി വാ.
ഏ
പിന്നെ എന്തിനാടി നീ എന്റെ ജീവിതത്തിലേക്ക് വന്നത്?
സന്തോഷം എല്ലാവർക്കും.
ആസിഫിക്ക് എല്ലാരും കരയിച്ചോ?
ആ, നിങ്ങളെ പറ. എന്തായാലും എന്നെ അടുത്തിരുന്നവരൊക്കെ കരുതുന്നുണ്ട്. ഇതാ ദിവ്യ.
അതെ.
ആ, നിങ്ങളെ പറ. അപ്പൊ ഇതിനെപ്പറ്റി ഇനി എഴുതേണ്ടതും സംസാരിക്കേണ്ടതും ഒക്കെ നിങ്ങളാണ്. ഇത്തരത്തിലൊരു സിനിമ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തേണ്ടത്
തള്ളല്ലേ.
പിന്നെ ഷോർട്ട് ഫിലിം അല്ലേ പറഞ്ഞു. എടാ ജപ്പോ, നീ എന്റെ ഇടയിൽ പോലെ.
ആ ചെപ്പ.
സംസാരിക്കട്ടെ. സന്തോഷം. ഇനി ഇതിന്റെ പ്രൊമോഷൻ നിങ്ങൾ ഏൽക്കുക, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. പടം ഇഷ്ടമായില്ല എല്ലാവർക്കും. അപ്പം മാക്സിമം ആളുകളിലേക്ക് ഈ സിനിമ എത്തിക്കുക. ഓക്കെ. അടുത്ത മാസം.